പറവൂരിലെ പി രാജുവിൻ്റെ മരണത്തെക്കുറിച്ച് പറയുമ്പം അത് പട്ടാമ്പിയിലെ പിന്നെ BHK തങ്ങളുടെ മരണവുമായിട്ട് സമീകരിച്ച് പറയേണ്ടുന്ന ഒന്നാണ്. പീഡിപ്പിക്കപ്പെട്ട് മാനസിക പീഡനത്തിന് ഇരയായി നിരന്തരമായി വേട്ടയ്ക്കിരയായി മരണപ്പെട്ട ഒരു സഖാവാണ് പി രാജു. പി രാജുവിനോട് വൈകാരികമായി ഏറെ ബന്ധം പുലർത്തുന്ന ആളുകളാണ് എറണാകുളം ജില്ലയിലെ CPIയുടെ പ്രവർത്തകർ മുഴുവൻ. ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ നിൽക്കുന്നവരും ലെഫ്റ്റ് പൊളിറ്റിക്സ് ഹൃദയത്തിലേറ്റി നിൽക്കുന്നവരുമാണ് എന്നുള്ളതിനാണ് അതിനകത്ത് ഏറ്റവും വലിയ തെളിവ്. ഈ വിട്ടുപോയവരുടെ കമ്മ്യൂണിസ്റ്റ് മൂല്യത്തെ നമ്മൾ ആദ്യം ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. ബിനോയ് വിശ്വത്തിനും PP സുനീറിനും ഒക്കെ ഉൾപ്പെടെയുള്ളവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇത് ശത്രുതാപരമായ നിലപാടിലേക്ക് പോകുന്നത് അപകടകരമാണ്. കാരണം സഹോദര സംഘടനകളാണ് CPM CPIയും, communist പാർട്ടികളാണ്. CPI എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് അത് ഡാമേജ് ആണോ എന്ന് ചോദിച്ചാൽ ഡാമേജാണ്. അത് അവർക്ക് പിന്നെ ആത്മപരിശോധനയ്ക്കുള്ള അവസരമാണ്.
നമസ്കാരം.
നമസ്കാരം.
കുറേയധികം നാളുകളായിട്ട് CPIക്കകത്ത് പറവൂരിൽ വലിയ പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പി രാജു അവിടെ CPIയുടെ ഏറ്റവും സമുന്നതനായ നേതാവായിരുന്നു, ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും അദ്ദേഹത്തിനെതിരെ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരണമടഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പിന്തുടർച്ച എന്നോളമാണ് ഇന്ന് ഏകദേശം 100ഓളം CPIക്കാർ CPI വിട്ട് CPMൽ ചേരുന്ന ഒരു കാഴ്ച നമുക്ക് മുമ്പിലുള്ളത്. എന്താണ് ഇത് പ്രതികരിക്കാനുള്ളത്?
പറവൂരിലെ പി രാജുവിൻ്റെ മരണത്തെക്കുറിച്ച് പറയുമ്പം അത് പട്ടാമ്പിയിലെ പിന്നെ BHK തങ്ങളുടെ മരണവുമായിട്ട് സമീകരിച്ച് പറയേണ്ടുന്ന ഒന്നാണ്. കോൺഗ്രസ് നേതാവായിരുന്ന DCC vice പ്രസിഡന്റായിരുന്ന തങ്ങൾ മരിച്ചപ്പം ഷാഫി പറമ്പിലിനെ എന്നെ മയ്യത്ത് കാണിക്കരുതെന്നും ആശുപത്രി അത്യാസന്ന നിലയിൽ കിടക്കുമ്പോൾ എന്നെ കാണാൻ അനുവദിക്കരുതെന്നും പറഞ്ഞ് പെർമിഷൻ കൊടുക്കാത്തതുപോലെ പി രാജു പറഞ്ഞത്, പി രാജുവിൻ്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കാണാൻ വേണ്ടി അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി CPIയുടെ ചില നേതാക്കന്മാർ ചെല്ലരുത് എന്ന് പറയേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. കാരണം പീഡിപ്പിക്കപ്പെട്ട് മാനസിക പീഡനത്തിന് ഇരയായി നിരന്തരമായി വേട്ടയ്ക്കിരയായി മരണപ്പെട്ട ഒരു സഖാവാണ് പി രാജു. പി രാജുവിനോട് വൈകാരികമായി ഏറെ ബന്ധം പുലർത്തുന്ന ആളുകളാണ് എറണാകുളം ജില്ലയിലെ CPIയുടെ പ്രവർത്തകർ മുഴുവൻ. സംസ്ഥാന വ്യാപകമായി CPIക്കകത്ത് ഇത്തരം പ്രശ്നങ്ങളൊക്കെയുണ്ട്. അത് പറയുമ്പോൾ തന്നെ വേറെ അർത്ഥത്തിലും കൂടി കാണേണ്ടതുണ്ട്. ഇവരെല്ലാം കമ്മ്യൂണിസ്റ്റ് ബോധത്തിൽ നിൽക്കുന്നവരും ലെഫ്റ്റ് പൊളിറ്റിക്സ് ഹൃദയത്തിലേറ്റി നിൽക്കുന്നവരുമാണ് എന്നുള്ളതിനാണ് അതിനകത്ത് ഏറ്റവും വലിയ തെളിവ്. നമ്മൾ നമ്മുടെ വീട്ടിൽ വെള്ളം കയറുമ്പം നമ്മൾ നമ്മുടെ ശത്രുവിൻ്റെ വീട് തൊട്ടപ്പുറത്ത് ഏറ്റവും അടുത്തുള്ള സൗകര്യമുള്ള നമ്മുടെ ശത്രുവിൻ്റെ വീട്ടിലേക്കല്ല നമ്മൾ ഓടിക്കയറുന്നത്. അവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തേക്കോ പോകുന്നത്. അതായത് അവർ ചെറിയച്ഛൻ്റെ വീട്ടിൽ വെള്ളം കയറിയപ്പോൾ ചെറിയച്ഛൻ്റെ മക്കളെല്ലാം കൂടെ വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഓടിക്കയറിയത് എന്നുള്ളതാണ് CPIയിൽ നിന്ന് CPMലേക്കുള്ള പോക്കിനെ നമ്മൾ കാണേണ്ടത്. എതിർ രാഷ്ട്രീയത്തിൽ സന്ധി ചെയ്യാൻ അവർ തയ്യാറായിട്ടില്ല. അവർക്ക് വേണമെങ്കിൽ VD സതീശനുമായിട്ടൊക്കെ കൂടി ചേർന്ന് പറവൂർ മണ്ഡലത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലമാണ്, അങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിട്ടില്ല എന്നതിൽ നിന്ന് ഈ വിട്ടുപോയവരുടെ കമ്മ്യൂണിസ്റ്റ് മൂല്യത്തെ നമ്മൾ ആദ്യം ബഹുമാനിക്കുകയും ആദരിക്കുകയും വേണം. എന്തുകൊണ്ട് അവർ പോയി എന്നും ഇപ്പോഴും അവർക്ക് വേണമെങ്കിൽ വലതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാനോ അല്ലെങ്കിൽ BJPയോട് ചേർന്ന് നിൽക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമ്പം അതിന് പോകാതെ ആ കമ്മ്യൂണിസ്റ്റ് ക്വാളിറ്റി ഉണ്ടായിരുന്ന ആളുകൾ എന്തുകൊണ്ട് തങ്ങളോട് അകലം പാലിച്ചു എന്ന് പരിശോധിക്കേണ്ടത് CPIയുടെ നേതാക്കന്മാരാണ്. കാരണം അങ്ങനെ ഒരു ഓപ്ഷൻ അവരുടെ മുമ്പിലുണ്ടല്ലോ, അതിലേക്ക് പോകുന്നില്ല. അവർ ലെഫ്റ്റ് വിങ്ങായിട്ട് നിലനിർത്താൻ വേണ്ടി തീരുമാനിക്കുക. സമാനമായ സാഹചര്യമായിരുന്നു TP Chandrasekharan. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് RMP ഉണ്ടാക്കുമ്പം അദ്ദേഹത്തിൻ്റെ മരണം വരെ അദ്ദേഹം UDF-ആയിട്ട് സന്ധി ചെയ്യാൻ തയ്യാറായില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് പിന്നീട് KK Rama അങ്ങനെ പോകുന്നത്. അപ്പോഴത്തേക്ക് കാരണം അവരുടെ ഐഡിയോളജിയിൽ വെള്ളം ചേർന്നു എന്നുള്ളതാണ് അർത്ഥം.
പക്ഷെ അതിനകത്തൊരു വലിയ ഫാക്ട് കിടക്കുന്നുണ്ട്. കാരണം തൻ്റെ ഭർത്താവിനെ അതിദാരുണമായി കൊലപ്പെടുത്തിയ ഒരു പാർട്ടിയോടുള്ള വിരോധം കൊണ്ടാണ് അവർ മാറിയിട്ടുള്ളത്.
അതിനെ ഞാൻ അംഗീകരിക്കുന്നു. അതിൽ നിന്ന് മാറി നമുക്ക് വീണ്ടും CPIയിലേക്ക് വരാം. പിന്നെ പാർട്ടി മാറിപ്പോയിട്ട് CPIയിൽ നിന്ന് വിട്ടുപോയിട്ട് ക്ലച്ച് പിടിച്ച ആളുകളുടെ എണ്ണം എടുത്ത് പരിശോധിച്ചാൽ വളരെ കുറവാണ്. CPIയുടെ അറിയപ്പെടുന്ന നേതാവായിരുന്ന ഹംസ കുഞ്ഞ് പണ്ട് CPMലേക്ക് പോയി, മലബാറിൽ നിന്നുള്ള. പക്ഷെ അതെന്തോ ആവട്ടെ, എന്തായിരുന്നാലും ആളുകൾ വിട്ടുപോകുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണ്.
അല്ല, ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഈ CPIയുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്കൊരു കാര്യം സംസാരിക്കാണ്ടിരിക്കാൻ സാധിക്കത്തില്ല. കാരണം എന്താ വെച്ചാൽ കെ ഇ ഇസ്മായിലിനോട് പാലക്കാട് ജില്ലാ കമ്മിറ്റി കാണിക്കുന്ന അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ എറണാകുളം ജില്ലയിൽ പി രാജുവിൻ്റെ അടുത്ത് കാണിച്ചിട്ടുള്ളത്. പി രാജു പറവൂരിൽ നമ്മുടെ MLA ആയിട്ടുള്ള ആളാണ്. പറവൂരിൽ കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ഉള്ള ഒരാൾ കൂടിയാണ് പി രാജു എന്ന് പറയുന്നത്. അപ്പോൾ ആ പി രാജുവിനോട് കാണിച്ചതും ഈ കെ ഇ ഇസ്മായിലിനോട് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അല്ല, ഇതിനകത്ത് പിന്നെ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ബന്ധമുണ്ട്. പക്ഷേ ബിനോയ് വിശ്വത്തിനും PP സുനീറിനും ഒക്കെ ഉൾപ്പെടെയുള്ളവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ പാർട്ടി കോൺഗ്രസിനകത്ത് കേരളത്തിൽ നിന്ന് പിന്നെ കേന്ദ്ര സെക്രട്ടേറിയറ്റിനകത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കകത്ത് വളരെ ശക്തരായിട്ടുള്ള ഇവരോട് വിയോജിപ്പുള്ള ആളുകളുണ്ട്. മാത്രമല്ല, ഒരു ഉൾവിളി, ഒരു ചെറിയ റിയലൈസേഷൻ ബിനോയ് വിശ്വത്തിനും PP സുനീറിനും ഉണ്ടായിരിക്കുന്നു എന്ന് എനിക്ക് വ്യക്തിപരമായി ബോധ്യമുണ്ട്. എന്തായിരുന്നാലും കാരണം ഇതൊക്കെ നിലനിൽക്കണം എന്നുള്ളത് അഭിപ്രായക്കാരനാണ് ഞാൻ. ഇപ്പോൾ ഉദയം പേരൂര് CPM-ഉമായിട്ടായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ തവണ മത്സരിക്കുമ്പോൾ സ്വരാജിൻ്റെ തോൽവിയിലേക്ക് വരെ അത് നയിച്ചതിനകത്ത് പ്രധാനപ്പെട്ട ഘടകം CPM CPIയും തമ്മിലുള്ള പ്രശ്നമായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ഈ CPI CPM മുമ്പിൽ സറണ്ടർ ചെയ്യുന്നൊരവസ്ഥ എത്തിയപ്പോൾ, ലീഡർഷിപ്പ് സറണ്ടർ ചെയ്യുന്നൊരവസ്ഥ എത്തിയപ്പം, അല്ലെങ്കിൽ വെളിയം ഭാർഗവനെയൊക്കെ പോലെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു ഫൈറ്റർ ഇതിൻ്റെ മുമ്പിലില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അവർ പലരും UDF-ലേക്ക് പോകുന്ന സ്ഥിതി വന്നു. പിന്നെ കേരളത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങളുടെ ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം ആദ്യമായി ഒരു മുൻ മന്ത്രി BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതാരാ? അത് വി വിശ്വനാഥ മേനോനാണ്. എറണാകുളം ജില്ലക്കാരനായിരുന്നു വി വിശ്വനാഥ മേനോൻ. പഴയ ധനമന്ത്രിയാ, പിന്നെ കമ്മ്യൂണിസ്റ്റ് നേതാവാ. ഒരു മുൻ MP BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് AP Abdulla കുട്ടിയാണ് പോയത്. 2004 തൊട്ട് 14 വരെ അവിടെ നിന്ന് MP ആയ AP Abdulla Kutty Congress വഴി.
ഇതിനകത്ത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അബ്ദുള്ളക്കുട്ടി എന്നൊക്കെ പറയുന്നത് CPM-ന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ അബദ്ധമാണ്.
ഇത് ആ അബദ്ധങ്ങൾ CPM വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. ഈ മൂക്കുന്നതിന് മുമ്പ് പഴുക്കുന്നവരെ എല്ലാം കൊണ്ടുവന്ന് ഇപ്പൊ കോൺഗ്രസിനും പറ്റിയിരിക്കുന്നത് തന്നെയല്ലേ അബദ്ധങ്ങൾ. പലരെയും പിടിച്ചിട്ട് പിന്നെ ഇവിടുത്തെ മുതിർന്ന നേതാക്കന്മാരെക്കാളും വലുതായിട്ട് തലയിലേറ്റിക്കൊണ്ട് നടക്കുന്നതിൻ്റെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MLA, ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് മെമ്പർ, ഏറ്റവും പ്രായം കുറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ്, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊന്നും പറഞ്ഞ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല. രാഷ്ട്രീയമായ പക്വതയ്ക്ക് പ്രായം അളവുകോലുമല്ല. 90 വയസ്സായ ആൾക്കും ചിലപ്പം പൊളിറ്റിക്കലി ഒരു മെച്യൂരിറ്റി ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പം
പക്ഷേ ഈ നമ്മുടെ ഈ സിവിൽ സർവീസ് അനുസരിച്ചിട്ട് ഈ വളരെ ചെറുപ്പക്കാരായിട്ടുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ നാടിന് ഏറ്റവും കൂടുതലായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
ആണ്, അല്ല ഞാൻ പറഞ്ഞത് പ്രായം ഇതിനകത്തൊരു ഘടകമല്ല. പക്ഷേ ഇപ്പം ഏറ്റവും പ്രായം കുറഞ്ഞ ആളെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് വലിയ മിടുക്ക് പറഞ്ഞിട്ടും കാര്യമില്ല. സിവിൽ സർവീസിൽ തന്നെ പല കാര്യങ്ങളിലും പൊളിറ്റിക്കലി അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഇപ്പോൾ TP Senkumar ഒരു മികച്ച DGP ആയിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. TP Senkumar അത് എനിക്ക് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം, എനിക്ക് പേഴ്സണലി അദ്ദേഹമായിട്ടുള്ള
എനിക്ക് വിരുദ്ധ അഭിപ്രായമുള്ളത്. കാരണം എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു കോളേജ് ക്യാമ്പസിനകത്ത് ലഹള നടക്കുന്ന സമയത്ത്, അവിടെ പോലീസ് ലാത്തിചാർജ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കയറിയിട്ട് ഒരു പോലീസുകാരൻ തൻ്റെ ഉത്തരവാദിത്വമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ തൻ്റെ കടമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അയാളുടെ കോളറിന് കയറി പിടിച്ച് ധിക്കാരം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, ഒരു ധാർഷ്ട്യത്തിന്റെ ഭാഗമാണ്, അധികാരത്തിന്റെ ധാർഷ്ട്യം തന്നെയാണ്.
പോലീസ് ഫോഴ്സിനകത്തെ ഒരു പിന്നെ ഈ തൊപ്പി ഊരുകയും വലിച്ചു കീറുകയാണ് ചെയ്യുന്നത് പിടിച്ചിട്ട്. അത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് അപ്പോൾ അവിടുത്തെ കമാൻഡിങ് ഓഫീസർ ആ സമയത്ത്. അന്ന് അദ്ദേഹം DIG ആണെന്ന് തോന്നുന്നു. അപ്പോൾ ക്യാമ്പസിൽ അക്രമം നടക്കുന്ന സമയത്ത് പോലീസ് ക്യാമ്പസിനകത്തേക്ക് പ്രവേശിക്കുന്നു. അത് കഴിഞ്ഞിട്ട് അടി നിർത്താൻ ആവശ്യപ്പെടുന്നു. ഒന്ന് ഒതുക്കി, സംഭവം ഒതുക്കി കഴിഞ്ഞിട്ട് പിന്നീടാണ് ഈ പോലീസുകാരൻ, ഈ പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വളരെ ഒബീഡിയൻ്റ് ആയിരിക്കണം. ഞാൻ TP Senkumar സാറിനോട് നേരിട്ട് ചോദിച്ചിട്ടുള്ള, പുള്ളിയുടെ വീട്ടിലിരുന്ന് ചോദിച്ചിട്ടുള്ളതാണ്. കാരണം അത് ശരിയായില്ലല്ലോ, എനിക്ക് അതിനകത്ത് വിയോജിപ്പുണ്ടെന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞത് സർവീസ് റൂൾ പ്രകാരമാണ്. ഇത് വലിച്ചു കീറുക എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ അതിനർത്ഥം, മീനിങ്. അതായത് അപ്പം ഓർഡർ കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ വീട്ടിൽ നിന്ന് കാണുന്നതും അടുത്ത് കാണുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഞാനുമായിട്ട് 2-3 വർഷമായിട്ട് വളരെ അടുത്ത സൗഹൃദവും സ്നേഹവും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ആദരവാണ് തോന്നിയിട്ടുള്ളത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പുള്ളി വളരെ വ്യക്തമായിട്ട് പറയാറുമുണ്ട്. പുള്ളിക്ക് അത്തരം കാര്യങ്ങളൊക്കെ ചിട്ടയുള്ള ആളാണ്. പോട്ടെ, അത് വേറെന്തോ കാര്യങ്ങൾ, അവനവൻ്റെ രാഷ്ട്രീയം അവനവൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ ഈ അബ്ദുള്ളക്കുട്ടി അങ്ങനെ പോകുന്നു. ആദ്യമായിട്ട് പോകുന്ന MLA ആരാ കേരളത്തിൻ്റെ ചരിത്രത്തിൽ?
അൽഫോൻസ് കണ്ണന്താനം.
അൽഫോൺസ് കണ്ണന്താനമാണ് പോകുന്നത്. പോയി പിന്നെ കേന്ദ്രമന്ത്രിയൊക്കെ ആക്കി നോക്കി, പക്ഷെ ഒന്നിനും കൊള്ളത്തില്ലെന്ന് മനസ്സിലായി. കുഴപ്പമില്ലാതെ അവർ അക്കോമഡേറ്റ് ചെയ്തത് രണ്ടുപേരെ മാത്രമേ ഉള്ളൂ. ബാക്കി പോയവരുടെ കഥയെല്ലാം തദൈവയാണ്. കുഴപ്പമില്ലാതെ അക്കോമഡേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ അബ്ദുള്ള കുട്ടിയെ അവർ അക്കോമഡേറ്റ് ചെയ്തു, ദേശീയ വൈസ് പ്രസിഡന്റാക്കി, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാനാക്കി. കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറഞ്ഞാൽ ചില്ലറ സ്ഥാനമൊന്നുമല്ല, അതാക്കി. പിന്നെ കുഴപ്പമില്ലാതെ അവർ അക്കോമഡേറ്റ് ചെയ്തത് ഷോൺ ജോർജിനേ ഉള്ളൂ. PC ജോർജിനെ പോലും അങ്ങനെ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല, മുന്നേരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഷോണിനെ അവർ കൃത്യമായിട്ട് പിന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അവരുടെ ഫിഗർ ഫേസ് ആയിട്ട് അവർ നിർത്തുന്നുണ്ട്, പ്രസക്തമായിട്ട് തന്നെ അവർ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ BJP വിട്ടുപോയവരിലും പിന്നെ ഉള്ള അവസ്ഥ എന്താ? ഇപ്പം പന്തളം സുധാകരൻ്റെ സഹോദരൻ BJPയിലോട്ട് പോയി, പഴയ മന്ത്രിയാണ്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു, അഡ്രസ്സ് ഇല്ല ഇപ്പം. അതേസമയം BJP വിട്ടു പോയതിനകത്ത് CPM പോയതിൽ KV സുധീഷിന്റെ കൊലപാതകത്തിനകത്ത് പങ്കുണ്ടെന്ന് അവർ ആരോപിക്കുന്ന OK Vasu പോയപ്പോൾ OK വാസുവിനെ CPM സ്വീകരിച്ച് മലബാർ ദേവസ്വം ബോർഡിന്റെ ചെയർമാനാക്കി. BJPയുടെ ഭാഗമായിരുന്ന സന്ദീപ് വാര്യർ മാത്രമാണ് കോൺഗ്രസിൽ ആ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടത്. ബാക്കി വന്നവരെ ആരെയും അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. ഇപ്പൊ സന്ദീപ് വാര്യർ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ ഫേസ് ആയിട്ട് അവർ നിർത്തുന്നുണ്ട്. സന്ദീപ് വാര്യർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സീറ്റ് മത്സരിക്കാൻ ഈ നിയമസഭ ഇതിൽ കിട്ടുകയും ചെയ്യും. ബാക്കിയുള്ളവർ പോയവരുടെ ഒന്നും അഡ്രസ്സ് ഇല്ല എന്നുള്ളതാണ് പിന്നെ അതിനകത്തുള്ള സത്യം. പിന്നെ ഇപ്പൊ CPM CPIയിലേക്ക് വിട്ടുമാറുന്നത്. CPI CPM പിളർപ്പിന് ശേഷം സാധാരണഗതിയിൽ മുതിർന്ന നേതാക്കന്മാരാരും അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാതെ മാറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യം ശ്രദ്ധിക്കപ്പെടുന്നൊരു മാറ്റം ഉണ്ടാവുന്നത് TJ Angelos, മുൻ ആലപ്പുഴ MP ആയിരുന്ന TJ Angelos മാറുന്നു. അതിനകത്ത് പിന്നെ VSന്റെ മാരാരിക്കുളത്തെ 96-ലെ തോൽവിയുമായി ബന്ധവുമുണ്ട്. VSനെ നമ്മൾ എത്രയൊക്കെ ആദരിക്കുമ്പോഴും VSലും EMSലും ഒക്കെ ചില സമയത്തുള്ള അവരുടെ നാക്കിൽ നിന്ന് വീണിട്ടുള്ള ചില പ്രയോഗങ്ങൾ കുഴപ്പമായിരുന്നു. ഞാൻ പറഞ്ഞ TJ Angelos പോകുന്നു. TJ ആഞ്ചലോസിനെ അന്ന് മീൻ പെറുക്കി ചെറുക്കനെന്ന് വിളിക്കുന്നു. അതായത് മുക്കുവ സമുദായത്തിൽ നിന്ന് വന്നുള്ളത്. അത് VS ചെയ്തിട്ടുള്ള തെറ്റാ. ഒരുപാട് നന്മകളെ അംഗീകരിക്കുമ്പോഴും സമാനതകളില്ലാത്ത ഒരു പോരാളിയെന്ന് അംഗീകരിക്കുമ്പോഴും തെറ്റ് തെറ്റായിട്ട് തന്നെ നമ്മൾ പറയണം. മരിച്ചുകൊണ്ട് ചില ആളുകൾ ചെയ്ത എല്ലാ തെറ്റുകളെ ന്യായീകരിക്കാനും നമുക്ക് പറ്റത്തില്ല. TJ Angelos ഇപ്പോൾ അവരുടെ കേന്ദ്ര ഭാരവാഹിത്വത്തിലേക്ക് വന്നു. TJ Angelos ഒരുപാട് കാലം ജില്ലാ പിന്നെ സെക്രട്ടറി ആയിട്ടിരുന്നു.
പക്ഷെ അപ്രസക്തനായി പോയില്ലേ?
അപ്രസക്തനായി. അത് പാർലമെന്ററി രാഷ്ട്രീയത്തിനകത്താണ്. പാർലമെന്ററി രാഷ്ട്രീയത്തിനകത്ത് ഇപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വൈക്കം വിശ്വൻ കേരളത്തിൽ മന്ത്രിയായിട്ടില്ല ഒരിക്കലും. പി ഗോവിന്ദപിള്ള അദ്ദേഹം ഇന്നുവരെ കേരളത്തിലൊരു മന്ത്രിയായിട്ടില്ല. അങ്ങനെയുള്ള ഒരുപാട് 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 കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അതിനകത്തൊന്നും താല്പര്യമൊന്നും വെക്കാത്തവരുണ്ട്. പൊതുതലമുറയപ്പെട്ടവർക്കാണ് ഇതെല്ലാം കുപ്പായിട്ട് നടക്കുന്നത്. ബാക്കിയുള്ളവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനാ പ്രവർത്തനം ചെയ്യുകയും കമ്മ്യൂണിസ്റ്റ് ജീവിതം ജീവിക്കുകയും ചെയ്തിട്ടുള്ള ആളുകൾ പാലോളിയോട് 2011 വീണ്ടും മത്സരിക്കാൻ പറഞ്ഞപ്പോൾ പാലോളി ഞാൻ മത്സരിക്കുന്നില്ലെന്നാണ് പറഞ്ഞത്. പാലോളിക്ക് വേണമെങ്കിൽ ജയിക്കുകയാണെങ്കിൽ പിന്നെയും മന്ത്രിയാവാം. അപ്പൊ അങ്ങനെയുള്ള ആളുകളുണ്ട്. അത് വേറെ രീതിയിലാണ് അതിനെ കാണേണ്ടത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ എനിക്കറിയാവുന്ന തന്നെ ഇപ്പോൾ ടി ജെ ആഞ്ചലോസിന്റെ കാര്യമല്ല, CPM വിട്ട് CPIയിലേക്ക് പോയിട്ടുള്ള നീണ്ട നിരയുണ്ട്. ഇപ്പം ഞാൻ മലപ്പുറത്തുകാരനാണല്ലോ. മലപ്പുറത്ത് പോയിട്ടുള്ള ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയും. ഒരു കാലത്ത് എം സ്വരാജ് പറഞ്ഞൊരു പ്രസക്തമായ വാക്കുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലൊന്നും ഈ CPI എന്ന് പറഞ്ഞ സാധനം എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ CPIയുടെ കൊടിയെ കാണാൻ തുടങ്ങിയത് ഞാൻ SFIയുടെ സംസ്ഥാന നേതൃത്വത്തിലെത്തുമ്പോൾ തിരുവനന്തപുരത്തോട്ട് പോകുമ്പോൾ തൃശ്ശൂർ എത്തുമ്പോൾ മാത്രമാണ് CPIയുടെ കൊടി കാണാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പറഞ്ഞ സ്വരാജിൻ്റെ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ മണ്ഡലം കമ്മിറ്റി ഭാരവാഹിയും കൂടിയാണ്. ഇപ്പം ഷാജി ജോൺ CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു. ഇപ്പോൾ CPIയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പറാണ്. CPIയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ട് CPM CPI സ്ഥാനത്ത് നിൽക്കുമ്പം CPIയുടെ പിന്നെ വൈസ് പ്രസിഡന്റാണ് ഇടതുമുന്നണിയുടെ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റി എടുക്കുകയാണെങ്കിൽ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 3 ടൈമായിട്ട് കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിട്ടുള്ള മുനിസിപ്പാലിറ്റി യഥാർത്ഥത്തിൽ ചെയർമാൻ CPM ആണ്. പക്ഷേ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് PM Basheer എന്ന് പറയും. പഴയ DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്, CPMന്റെ ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു. അവനാണ് ആ മുനിസിപ്പാലിറ്റി കൊണ്ടുനടക്കുന്നത്. മാട്ടുമ്മൽ സലീം ചെയർമാനാന്നേ ഉള്ളൂ. ചുങ്കത്തറ പഞ്ചായത്ത് എന്ന് പറയും. അവിടുത്തെ CPIയുടെ ലോക്കൽ കമ്മിറ്റി അംഗം എന്ന് പറയുന്നത് പിന്നെ MV Govindan മാഷിന്റെ ഭാര്യയുടെ കൂടെ പഴയ SFI കാലഘട്ടത്തിൽ അവരുടെ സമകാലികയായിരുന്നു. ഗോവിന്ദൻ മാഷുമായിട്ട് നല്ല വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളാണ് Mathew K Antony. Mathew K Antony inter ITI ചെയർമാനായിരുന്നു. ITIകളുടെ മൊത്തം സ്റ്റേറ്റ് ലെവൽ ചെയർമാനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു SFIയുടെ.
അദ്ദേഹം CPIയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ CITUവിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴും പാർട്ടി ജില്ലാ കമ്മിറ്റിക്കകത്തുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേരെ എന്നാൽ CPI CPMലേക്ക് വന്നവരുണ്ട്. ഇപ്പോൾ AIYFന്റെ സംസ്ഥാന നേതാവായിരുന്നു മലപ്പുറത്ത് നിന്ന്. എനിക്ക് മലപ്പുറം കൂടുതൽ ഫോക്കസ് ചെയ്തറിയാവുന്ന അല്ല, CPI CPMലോട്ട് വന്നവരുണ്ടെന്ന്.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കാണേണ്ട ഒരു അവസ്ഥയുണ്ട് പറവൂരിൽ.
CPI ഇപ്പം പറവൂരെ പോലെ തന്നെ പിന്നെ CPIയുടെ സംസ്ഥാന നേതാവായിരുന്നു. അങ്ങനെ പാർട്ടിയാണ് ജോലി മേടിച്ചു കൊടുത്തത്. പക്ഷേ CPMന്റെ ഇപ്പം പിന്നെ ലോക്കൽ നേതാവാണ് സുധീർ ബാബു എന്ന് പറയും. എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ളതാണ്. KNA Khader CPIയുടെ പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഈ PT തോമസിനെ കണ്ട പോലെ തന്നെ ഞാൻ സഖാവെ എന്ന് തന്നെ വിളിക്കാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം വളരെ ഭയങ്കര ബൗദ്ധികമായ നിലവാരത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെ ആളാണ്. പക്ഷേ ഒരിക്കലും ഒരു മന്ത്രിയായില്ല. ഈ KNA Khader AISFലൂടെ കടന്നു വന്നതാ. മലപ്പുറം പോലെയുള്ള ജില്ലയിൽ നിന്ന് വന്ന അതിൻ്റെ സംസ്ഥാന നേതാവായി, സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ആയി. അങ്ങനെ പിന്നെ ഇതിൽ നിന്ന് വിട്ടു. പിന്നെ പക്ഷേ അതിലവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് പാർലമെന്റ് രംഗത്ത് 2-3 പ്രാവശ്യം MLA ആവാൻ പറ്റി. മുസ്ലിം ലീഗിൽ ചേർന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് M Rahmathulla CPIയുടെ ദേശീയ കൗൺസിൽ മെമ്പറായിരുന്നു. പുള്ളിയും ലീഗിൽ ചേർന്ന് STUവിൻ്റെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയി. ഈ രീതിയിൽ രാഷ്ട്രീയത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള മാറ്റങ്ങൾ വല്ലാതെ വരുന്നുണ്ട്. പക്ഷേ ഈ ലീഗിൽ പോയി ചേർന്ന പല ആൾക്കാരിലും ഈ KNA Khader അല്ലാതെ ആരും ക്ലച്ച് പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിനകത്തൊരു സത്യം. അതേസമയം CPM ഇങ്ങനെ വരുന്ന ആളുകളെ നന്നായിട്ട് അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ആകെ മര്യാദയ്ക്ക് പ്ലേസ് ചെയ്തിട്ടുള്ളത്, പ്ലേസ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സീറ്റ് കൊടുക്കും നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് സന്ദീപ് വാര്യർക്ക് മാത്രമേ ഉള്ളൂ. CPM ഇതിനകത്ത് ശോഭന ജോർജ് വന്നു. 2 തവണയും പ്രധാനപ്പെട്ട ചുമതലകൾ കൊടുത്ത്. ആദ്യം കൊണ്ടിട്ട് ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർപേഴ്സൺ ആക്കി, അതായത് P ജയരാജൻ്റെ മുൻഗാമിയാ. ഇപ്പം പിന്നെ ഔഷധി അതിൻ്റെ ഇതിൻ്റെ ചുമതല എല്ലാം കൊണ്ടുവന്നാക്കിയിട്ടുള്ളത്. ഡോക്ടർ സരിൻ ചെന്നു, വേണ്ട രീതിയിൽ സീറ്റ് കൊടുത്തു. അതിന് പുറമെ പിന്നെ അക്കോമഡേറ്റ് ചെയ്തു, അവർ ചുമതലകൾ കൊടുത്ത് സംഘടനാ പണി എടുപ്പിക്കുന്നു. KP Anilkumar പഴയ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, ഒഡേപെക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ നോർക്ക റൂട്ട്സിൻ്റെ തന്നെ ചില ഉത്തരവാദിത്തങ്ങൾ ഇവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ട് റിക്രൂട്ട്മെൻറ്റിനകത്തെ സുതാര്യത ഉറപ്പുവരുത്തുക, വിസ തട്ടിപ്പുകൾ പരമാവധി ഒഴിവാക്കുക, ഈ വ്യാജ വാഗ്ദാനങ്ങളിൽ കുടുങ്ങാതിരിക്കുക എന്നൊക്കെയുള്ള സംവിധാനം വെച്ച് അനിൽകുമാറിനെ അവിടെ അക്കോമഡേറ്റ് ചെയ്തു.
അതിന്റെ ചെയർമാനാണ്
ഒരു പക്ഷേ കൊയിലാണ്ടിൽ കാൻഡിഡേറ്റ് ആയിട്ട് പ്രത്യേകിച്ചും അവിടെ പിന്നെ നിലവിലുള്ള കാലത്തിൽ ജമീലയ്ക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. നെടുമങ്ങാട് കഴിഞ്ഞ തവണ മത്സരിച്ച് കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച് പരാജയപ്പെട്ട പ്രശാന്തിനെ, PS Prashant അങ്ങനെ കണ്ട പേര്, പുള്ളി ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കിയിട്ടു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു.
അപ്പോൾ ഈ കാര്യത്തിനകത്ത് ഈ അക്കോമഡേറ്റ് ചെയ്യുന്നതിനകത്ത് CPM എല്ലാ കാലത്തും വലിയ മാതൃകയായിട്ടുണ്ട്. TK Hamza ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? MLA ആക്കി, മന്ത്രിയാക്കി, ഗവൺമെൻറ് ചീഫ് വിപ്പാക്കി, MP ആക്കി, എന്തെല്ലാം സ്ഥാനത്ത് കൊണ്ടുവന്നാക്കി, വഖഫ് ബോർഡിൽ കൊണ്ടുവന്നിട്ടു. അപ്പുറത്തു നിന്ന് ആളുകളെ കൊണ്ടുവന്നാൽ അവരെ ഏറ്റവും ഫലപ്രദമായി യൂസ് ചെയ്യുകയും മറ്റുള്ളവർക്കും കൂടെ ഇങ്ങോട്ട് വരാനുള്ള ടെൻഡൻസി ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നത്. ഇവിടെ വന്നാൽ ഞങ്ങൾ സേഫാണ്, കൂടെ നിന്ന് തല്ലുകൊണ്ട് പണിയെടുത്തവരെ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇവരെ നല്ല സ്ഥാനത്ത് കൊണ്ടുനിർത്തുന്നുണ്ട്. അപ്പോൾ അടുത്ത ആൾക്കൂടെ ചാടി വരാനുള്ള ഒരു മനസ്സുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പാർലമെന്ററി വ്യാമോഹത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തന്നെയും ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിനകത്ത് നിൽക്കുമ്പോൾ അത് ഏറ്റവും കൃത്യമായിട്ട് ഇവർ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് അതിനെക്കുറിച്ച് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതേസമയം തന്നെ ഇത് ശത്രുതാപരമായ നിലപാടിലേക്ക് പോകുന്നത് അപകടകരമാണ്. കാരണം സഹോദര സംഘടനകളാണ് CPM CPIയും, communist പാർട്ടികളാണ്. അത് പല സ്ഥലത്തും ചിലപ്പോൾ CPM നിന്ന് CPIയിലേക്ക് പോയപ്പോൾ അക്രമങ്ങളൊക്കെ, ഇപ്പോൾ റസൽ സഖാവിനെയൊക്കെ അടിച്ച് കൈയും കാലും തല്ലി ഒടിച്ചൊക്കെ നമുക്കറിയാം. അത്തരം അക്രമങ്ങളിലേക്കൊന്നും പറവൂര് പോകാതെ നിന്നാൽ, കാരണം അവർ കുടമാറ്റം നടത്തുമ്പോഴും ഒരേ ചേരിയിൽ നിന്നുകൊണ്ടാണ് നിൽക്കുന്നത്. അവരിപ്പുറത്തുനിന്ന് അപ്പുറത്തോട്ട് പോയിട്ടില്ല, മുന്നണി പോയിട്ടില്ല. നാളെ ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരേ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കാനും ഒരുമിച്ച് LDFന്റെ ഭാഗമായിട്ട് ക്യാമ്പയിൻ നടത്താനുള്ള സ്പേസ് ബാക്കി വെച്ചുകൊണ്ടുള്ള മാറ്റമായതുകൊണ്ട് CPI എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് അത് ഡാമേജ് ആണോ എന്ന് ചോദിച്ചാൽ ഡാമേജാണ്. അത് അവർക്ക് പിന്നെ ആത്മപരിശോധനയ്ക്കുള്ള അവസരമാണ്. ഇടതു മുന്നണിക്ക് ഇതുകൊണ്ട് പ്രത്യേകിച്ച് പരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.